നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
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 അപ്പം ദുബായിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ വീഡിയോ എന്നാന്ന് എല്ലാവർക്കും അറിയാം. ഇന്നും കമന്റ് കിടക്കുന്ന കണ്ടു. അപ്പൊ അത് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്നായിരിക്കും?
പെട്ടി പൊട്ടിക്കുക.
പെട്ടി പൊട്ടിക്കൽ. അപ്പം
അല്ല, ഇപ്രാവശ്യത്തെ പെട്ടിക്കകത്തൊന്നുമില്ല, അതുകൊണ്ടാ ഞാനിത് ഇങ്ങനെ നിൽക്കുന്നത്.
അല്ലെ, എന്നേലും ഉള്ളത് കയ്യോടെ സ്വന്തമാക്കണം, ചൂടോടെ അല്ലേ മേ?
ആ
പപ്പ ആണെങ്കിൽ പറയുകയും ചെയ്തു, അതെല്ലാം ഞങ്ങൾ പൊട്ടിക്കുവാണെങ്കിൽ 4 മണിക്ക് ആ നട്ട്സ് എല്ലാം കൂടെ എടുത്ത് തിന്നായിരുന്നു.
അതെ, പപ്പയ്ക്കറിയാം അത് കാണുമെന്നറിയാം.
അപ്പൊ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇന്ന് പെട്ടി പൊട്ടിക്കലാണ് നമ്മുടെ വീഡിയോ.
ആ
ചേച്ചി വന്നിട്ട് കിടന്നുറങ്ങി ക്ഷീണമൊക്കെ മാറി. ചേച്ചി വന്നിട്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ചേച്ചിയെ ചുറ്റി പറ്റി ഇങ്ങനെ വഴക്കൊക്കെ ഇട്ട് നടക്കുവാണ്.
അതെ, കിള്ളിയും തോണ്ടിയും അല്ലേ?
അതെ, ചേച്ചി വന്നിട്ട് പിന്നെ സ്പെഷ്യലൊക്കെ ഉണ്ട് ഇന്ന് അല്ലേ? നാടൻ കോഴിക്കറി കേട്ടോ ചേച്ചി വന്നിട്ട് സ്പെഷ്യല് കപ്പി.
നാടൻ കോഴിയും കപ്പയും
അപ്പം നേരെ പോയി വീഡിയോ കണ്ടിട്ട് വായോ. അപ്പൊ ചേച്ചി വന്നത് മാളക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ എടുത്ത് ഇടാൻ വേണ്ടി തുടങ്ങി. ഈ വട്ടം ക്ഷീണിച്ചു വന്നുകൊണ്ട് എല്ലാം
എല്ലാം ചെയ്യും.
എല്ലാം ചെയ്തു.
ചേരുന്നുണ്ട് കേട്ടോ. പിന്നെ ചേച്ചി വണ്ണം കുറച്ചത് എങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഡയറ്റും കാര്യങ്ങളെല്ലാം. അത് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യാവേ. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവർക്കും യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. ഇന്നാളെ നമ്മൾ മാളക്കുട്ടിയുടെ മുടി ചെയ്യണ, അതായത് കെട്ട് വീഴാതെ മുടി ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തായിരുന്നു. അത് ഇൻസ്റ്റയിലും യൂട്യൂബിലും നല്ല വ്യൂസ് ഉണ്ടായിരുന്നു ആ ഷോർട്ട് വീഡിയോയ്ക്ക്. അപ്പം അങ്ങനെയുള്ള വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഇവിടുത്തെ 3 ബൾബിൽ രണ്ടെണ്ണം പോയായിരുന്നു, ഞാനത് മാറിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ അതെല്ലാം തെളിച്ചുമായി.
ഇപ്പൊ ഇച്ചിരി കൂടെ വെട്ടമായല്ലേ,
പൊന്നു വന്നപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ബൾബുകൾ തെളിഞ്ഞിട്ടുണ്ട്.
തെളിഞ്ഞിട്ടുണ്ട്.
ഇല്ലെങ്കി വിഷയവാ.
ആ അതെ.
ഇല്ല ഞങ്ങളുടെ എല്ലാം ഫ്യൂസ് വരും. അപ്പം നമുക്ക് പെട്ടി പൊട്ടിച്ചാൽ ആദ്യം ഒരു ബാഗാ കേട്ടോ.
വെയിറ്റ് ഉണ്ടായില്ല.
ഈ ബാഗ് ചേച്ചി എനിക്ക് വേണ്ടി കൊണ്ടുവന്നാണ്. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങാനൊക്കെ പോന്നോണ്ടേ
നശിപ്പിച്ച് മറിച്ചിട്ടു.
എടുക്കാൻ പറ്റിയല്ലോ എനിക്ക്.
ഞാൻ അങ്ങോട്ട് എടുത്ത് വെക്കാം.
എടുക്കുവോ?
എവിടെയാണ് വെക്കുന്നത്?
അത് താൻ എടുക്കത്തില്ലടോ.
ഞാൻ പിടിക്കാൻ പറ്റേ.
എടോ എടോ, ഞാൻ വരാടോ.
വലിച്ചു നീക്കി എങ്ങനെയെങ്കിലും എടുക്ക്.
വയ്യാത്ത പണിക്ക്
വയ്യാത്ത പണിക്ക് നിൽക്കണ്ട.
അത് താഴോട്ട് വെച്ചു.
താഴോട്ട്.
താഴോട്ട് വെച്ചു, എന്നിട്ട് പൊക്കമുണ്ടല്ലോ, ഓരോന്ന് പറഞ്ഞ് എടുത്ത് തന്നാൽ മതി.
ആ
അത് ഞാൻ എടുക്കുമായിരുന്നു.
ആ, മിക്കവാറും.
ആണോ?
നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല
എടാ കൊച്ചിച്ചിരി കൂടെ അടുത്തിരുന്നില്ല ഫ്രെയിമിൽ കിട്ടുകയല്ലോ.
എന്നാ തുറന്നാലോ?
ഉണ്ടോ?
ആ തുറന്നോ.
അതിന് കിട്ടുമോ? ഇപ്പൊ കിട്ടുമോ?
ആ കിട്ടും കിട്ടും.
അതിനു മുമ്പ് കൊച്ചിന്റെ കൈ കൊടുത്തു വിട്ട ഉടുപ്പുകളൊക്കെ എല്ലാരും ഇടുന്നുണ്ടോ?
ഉണ്ട്.
ഇവിടെ ആരുടെയോ ബനിയനും പാന്റൊക്കെ ഇപ്പോഴും സ്റ്റിൽ പെട്ടിക്കകത്തിരിക്കുക എന്നെനിക്കൊരു ന്യൂസ് കിട്ടി.
അതെനിക്കിട്ട് ആരോ പാര പണിതാണല്ലോ.
വേണേ ഞാൻ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ അല്ല, ഇങ്ങനെ വെക്കാം.
അത് എന്റേതാ, എൻ്റെ
അതിനുവെച്ചാ പെട്ടി ഒന്ന് പൊട്ടിച്ചില്ലേ, അത് ഇന്ന് രണ്ടുമൂന്നെണ്ണമൊക്കെ എടുത്ത് ഇട്ടു. ബാലൻസ് വീട് പണിയാ പൊടിയൊക്കെ ആണ്ട് അമ്മ പറഞ്ഞു, എടാ നീ പുതിയ റൂമിലോട്ട് മാറി കഴിയുമ്പോൾ എടുത്ത് വെച്ചിട്ട് അന്നപ്പോ തൊട്ട് ഇടാൻ തുടങ്ങിയാൽ മതി, ഇപ്പൊ ഈ പൊടിക്കകത്തെല്ലാം വലിച്ചു നിർത്തി കുളവാക്കണമെന്ന് പറഞ്ഞു അല്ലേ മേ? അതുകൊണ്ട് ഞങ്ങൾ മാറ്റി വെച്ചു.
ആ
മൊത്തം പൊടിയായിരുന്നേ. ഈ പുട്ടി അങ്ങോട്ട് പിടിച്ചു കഴിയുമ്പോഴല്ലോ ഫുള്ള് പൊടിയായിരുന്നു. എല്ലാം അലകൊലക്കെട്ട് കിടക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞതാ.
ഇങ്ങനാണെങ്കി ക്ഷമിച്ചു പൊട്ടി.
ആ
ചേച്ചിയാണേലും കർട്ടൻ കൊണ്ടുവന്നിട്ടാണേലും മാറിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കർട്ടനെല്ലാം അഴിച്ച് ഓരോ റൂമിൽ അലക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം എല്ലാം മാറ്റിയിട്ട് പുതിയ കർട്ടനൊക്കെ എടുത്തിടാം.
അതെ.
എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. നമ്മളെല്ലാം നീറ്റായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. പണിയെല്ലാം കഴിഞ്ഞിട്ട് നല്ല പക്കയായിട്ട് എല്ലാം വൃത്തിയായിട്ട് അങ്ങ് ഇടുവാണെങ്കിൽ പിന്നെ അതിന് പുറകെ നടക്കണ്ട ഒരു 5-6 മാസത്തേന്.
അതെ, ഈ വരുമ്പത്തേന് എല്ലാം ക്ലീൻ ആക്കണമെന്ന് ഓർത്തോണ്ടായിരുന്നത്.
ഒരു 3 മാസം.
അന്നത്തേനാണ് ശ്രീകുട്ടനെ കൊണ്ട് ഒരാഴ്ച ആശുപത്രി പോയി കിടന്നത്. അന്നേരം അത്രയും ദിവസം
അതെ
പിന്നെ ഒരാഴ്ച ഫുള്ള് മഴ വന്നു. പിന്നെ മറ്റേ വയനാട്ടിലെ ദുരന്തമൊക്കെ ആയി.
ഉം.
അത് നമ്മളെ എങ്ങനെ അഫക്ട് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ നമുക്കൊരു സങ്കടമല്ലേ.
അതെ
ഒരു കാര്യം ചെയ്യാനൊന്നും തോന്നുകയല്ല. എപ്പോഴും ഈ ന്യൂസ് തന്നെ എന്തായി എന്തായി എന്ന് അറിയാൻ വേണ്ടി ശ്രമിക്കും നമ്മൾ.
ഉം.
അതുപോലെ തന്നെ നമ്മൾ മെഡിക്കൽ കോളേജ് വെച്ച് നമ്മുടെ സാധനം പോയതിൻ്റെ മോഷണം പോയതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഏകദേശം 10-100 കമന്റ് വന്നതിൽ എല്ലാവരും പോട്ടെ സാരമില്ല, വിഷമിക്കണ്ട, നമുക്ക് ജീവനുണ്ടല്ലോ, ബാക്കി തിരിച്ചു കിട്ടും, അങ്ങനെ പോസിറ്റീവായിട്ട് കമന്റ് ഇട്ടു. അതെല്ലാം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി.
അതെ
ഇനിയെല്ലാം നമുക്ക് ഓരോന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. വയനാട്ടിലൊക്കെ സംഭവിച്ചു വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒന്നും ഒന്നുമല്ല.
അതെ,
അതിൻ്റെ ഇടയ്ക്കും ഒരു നെഗറ്റീവ് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഗോഡ് എന്ന് പറഞ്ഞിട്ട്, ഗോഡ് എന്നാ തോന്നുന്നു, ഫേക്ക് ID ആന്ന് തോന്നുന്നു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കമന്റ് കണ്ടത്. ഞാൻ അത് കണ്ടു കഴിഞ്ഞ് ഞാൻ ഡിലീറ്റ് ആയി കളഞ്ഞു. വേറെ സത്യാവസ്ഥ. നിങ്ങൾക്കത് ആവശ്യമാ, നിങ്ങൾ ഭയങ്കര ഉടായിപ്പാ എന്നൊക്കെ പറഞ്ഞിട്ട് നീട്ടിയൊരു കമന്റ്.
thank you.
അതെ
ആ,
അപ്പം മറ്റുള്ളവരുടെ ദുഃഖത്തിൽ സന്തോഷിക്കുന്ന ആൾക്കാർ ഒരു കാലത്തും ഗതി പിടിക്കുകയില്ല.
അതെ
അങ്ങനെ ഒരു പോയിന്റ് ഉണ്ട്.
അതാണ്
അതൊന്ന് ആലോചിച്ച് വെച്ചേക്കുക. എന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലും എന്നേലും അങ്ങനെ ഒരു സംഭവിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ.
അത്.
മറ്റുള്ളവരുടെ ദുഃഖത്തിൽ എപ്പോഴും പങ്കുചേരുക, ഒരിക്കലും സന്തോഷിക്കില്ല.
അതെ
അത് നമ്മുടെ
നമ്മളെ തളർത്തി.
തകർച്ചയ്ക്കും തളർച്ചയ്ക്കും കാരണമാകും.
അതെ അതെ. പപ്പായെ റബ്ബർ വെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഒത്തിരി ഒത്തിരി വർഷം മുമ്പാ പപ്പായുടെ പോക്കറ്റിൽ നിന്ന് ഒരു 100 രൂപ പോയി.
ഉം. ഉം.
പപ്പ വരുന്ന സമയത്ത്, വെട്ടിയിട്ട് വരുന്ന സമയത്ത് 100 രൂപ പോയി. അത് പപ്പ ഇവിടെ ഇങ്ങനെ അന്ന് വണ്ടിയൊന്നുമില്ല, നടന്ന് കയറി വരുന്ന സമയം. നടന്ന് കയറി വന്ന് പപ്പ വന്ന് കഴിഞ്ഞപ്പോൾ പോക്കറ്റിൽ നോക്കിയപ്പോൾ 100 രൂപയില്ല. പപ്പ പറഞ്ഞു, ആദ്യമായിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോകുന്നത്, പക്ഷെ എൻ്റെ 100 രൂപ പോയി എന്ന് പറഞ്ഞ് പപ്പ ഭയങ്കര വിഷമിച്ചു. അപ്പം ഇപ്പൊ ഇത്രയും വിലയുടെ ഒരു ഫോണ്, പൈസ, ഇത്രയും ഡോക്യുമെന്റ്സ് പോയപ്പോ നമ്മൾ എത്രത്തോളം വിഷമിച്ചു. നമുക്കെല്ലാം തിരിച്ചെടുക്കാൻ പറ്റും.
അതെ
ഓക്കെ, കുറച്ച് വട്ടം നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് പോയി കഴിയുമ്പോൾ നമുക്ക് അതൊക്കെ തിരിച്ചു കിട്ടും.
അതെ
പക്ഷെ നമുക്ക് പോയതിനെ നമുക്ക് ഓർത്ത് സങ്കടപ്പെടണ്ടേ? കാരണം ആ ഒരു നിമിഷത്തിൽ നമുക്ക് അത്ര അത്യാവശ്യമുള്ളൊരു സാധനം പോയി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഫോണ്, ഞാനാണെങ്കിൽ ഇവരുടെ എല്ലാവരുടെയും ATM കാർഡെല്ലാം ബ്ലോക്ക് ആക്കി, ഗൂഗിൾ പേ എടുക്കണില്ല, ഫോൺ പോയി. അപ്പൊ പെട്ടെന്ന് പൈസ കയ്യിലില്ല, പൈസ പോയി. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ കുറെ സഫർ ചെയ്തു അല്ലേ?
ഉം.
പക്ഷെ നമ്മുടെ ആ സങ്കടത്തിൽ സന്തോഷിച്ച വ്യക്തി നന്നായിരിക്കട്ടെ, അത്രേ നമ്മൾ പ്രാർത്ഥിക്കുന്നുള്ളൂ കേട്ടോ, അല്ലേ?
അതെ, നമ്മളെ ഈ ചുറ്റുപാട് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ അറിയാം.
അതെ
മറ്റുള്ളവരുടെ സങ്കടം കാണുന്നവന് എപ്പോഴും ഉയർച്ചയുണ്ട്.
അതെ
സത്യം.
മറ്റുള്ളവർ നന്നാകുന്ന കാണുമ്പം
അസൂയപ്പെടുന്നവര്.
അല്ല, നമ്മളാണെങ്കിൽ, ഞാനാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ ഒരാൾക്ക് കൊടുക്കാനേ ആഗ്രഹിച്ചിട്ടുള്ളൂ കേട്ടോ.
അസൂയപ്പെടുന്നവരും കുശുമ്പ് കാണിക്കുന്നവരും.
അതിപ്പം എന്താ ഫുഡാണേലും എന്താണേലും എനിക്ക് എൻ്റെ കൂടെയുള്ള ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്ക് തന്നെ വെട്ടിപ്പിടിച്ച് വെക്കണം അങ്ങനെ ഒരു സ്വഭാവം എനിക്കില്ല. അപ്പം ദൈവം അതനുസരിച്ച് നമുക്ക് സഹായിക്കുന്നുമുണ്ട്, നമുക്ക് അതിൻ്റെതായ ബ്ലെസ്സിങ്സും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം എൻ്റെ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റത്തില്ല എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണമെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അവരുടെ വ്യൂ പോയിന്റ് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അഹങ്കാരമുള്ളതായിട്ടോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇതാവുള്ളതായിട്ടോ ഒക്കെ തോന്നുന്നുണ്ടായിരിക്കാം.
ഉം.
അത് അവരുടെ ഒപ്പീനിയൻ അല്ലേ?
അതെ.
Let them share.
ആ.
അത് നീ ഓർത്തെന്തിനാ സങ്കടപ്പെടുന്നത്? അവർക്ക് കമന്റ് എന്ന് പറയുന്നത് കമന്റ് ഇടാനായിട്ടുള്ള പ്ലാറ്റ്ഫോം, അവരുടെ ഫീലിങ്സ് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടുള്ള പ്ലാറ്റ്ഫോമാ.
അതെ
അവർ എക്സ്പ്ലെയിൻ ചെയ്യട്ടെ.
ആ.
അത് കണ്ട് വെറീഡ് ആകേണ്ട ഒരാവശ്യമില്ല.
അല്ല, എനിക്ക് അറിയില്ല, ഞാൻ ജസ്റ്റ് ഒരു സജഷൻ എന്ന രീതിക്ക് അവർക്ക് പറഞ്ഞതേ ഉള്ളൂ. മറ്റുള്ളവരുടെ ദുഃഖത്തിലും ഒരിക്കലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കരുത്.
അതെ, നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് അന്ന് ഇപ്പൊ വയനാട്ടിലുള്ളവര് അവരുറങ്ങാൻ കിടന്നപ്പോ അറിഞ്ഞോ നാളെ പുലരുന്നത് അവരറിയില്ല എന്ന്?
അത് നമുക്ക് മനുഷ്യ.
അതെ
അതെ.
ഇല്ല, അത്രേ ഉള്ളൂ. ഇന്നിപ്പോ നമുക്ക് പറയാൻ പറ്റത്തില്ല നാളെ ഞാൻ എഴുന്നേക്കുമെന്ന് പറഞ്ഞ് എനിക്ക് കിടക്കാൻ പറ്റുമോ? ഇല്ല.
ഇല്ല.
ഇതെല്ലാം ദൈവത്തിന്റെ കയ്യിലാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ആരും അഹങ്കരിക്കാതിരിക്കുക, ഉള്ളതും കൊണ്ടൊക്കെ നന്നായി ജീവിക്കുക, സന്തോഷിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ.
ഉള്ളതുകൊണ്ട് സന്തോഷിക്കുക, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുക, അതൊക്കെ ഉള്ളൂ. അപ്പം പെട്ടി പൊട്ടിച്ചാലോ?
അതെ,
കേട്ടോ.
ആ.
വേറെ എവിടെയോ പോയി.
അതെ, പറഞ്ഞു പറഞ്ഞ്.
പെട്ടി തുറന്നു കഴിഞ്ഞാൽ നമ്മള്
അതെ,
ആദ്യം തന്നെ ഇവിടെ ഇട്ട ഡ്രസ്സാണോ? അല്ല,
അല്ല
നിക്കേ, ആദ്യം തന്നെ വെള്ളം വല്ലതും തുറന്നു വെച്ചിട്ടുണ്ടോ?
അല്ല കേട്ടോ,
ഇല്ല.
എവിടെയോ വെള്ളം പോകുന്ന സൗണ്ട് കേട്ട്.
ആണോ?
അത് കുക്കർ അടുപ്പ് വെച്ചേക്കുന്ന പപ്പ.
ആണോ?
കുക്കറുണ്ട്. അത് ശരിക്കും
ആണോ?
അത് നമ്മുടെ
ആ ലോക്ക് വേണ്ടി
എന്നാ ഞാൻ നോക്കിയിട്ട് വരാം. അതൊക്കെ എന്റെ ജോലിയാണ്.
അമ്മ നോക്കിയിട്ട് വാ.
നോക്ക്.
കുക്കറങ്ങാനും പൊട്ടിത്തെറിച്ച.
കുക്കർ ഞാൻ അടച്ചതാ.
ഉം.
ഇതൊരു ബനിയനാട്ടോ. ഇത് ഞാൻ കുറേ ബനിയൻ മേടിച്ചിട്ടുണ്ട്. അതെനിക്കറിയാം ഇവിടുത്തെ വീടിന്റെ പണികളൊക്കെ കഴിയുമ്പോൾ കുറേയൊക്കെ നമുക്ക് ഡാമേജ്ഡ് ആകും. ശ്രീകുട്ടൻ എസ്പെഷ്യലി അവൻ്റെ എല്ലാ ബനിയനൊക്കെ അവൻ സെറ്റാക്കി കളയും. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ചെയ്തു, ഈ സാധനം രണ്ടു മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. മീഡിയം സ്മോളൊക്കെ ആയിട്ട് പല കളറിലുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ അടി വെച്ച് മേടിക്കുന്നതായിരിക്കും.
ഉം.
ആ
പോകുന്നത് വരെ ഞാനായിരിക്കും ഇടുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കും കേട്ടോ.
ഇവിടെ ഞാനും ചേച്ചിയും ആൾക്കുട്ടിയും ഇടും കേട്ടോ, മാറി മാറി ഒരു ബനിയനുണ്ടല്ലേ.
അതെ,
അപ്പൊ അത് മാറ്റി വെക്ക്.
അതിപ്പോ ആർക്കാ? എനിക്കാണോ?
അത് നിനക്കുള്ളതാ.
ആ
ആണോ? ആ, ഇപ്പൊ ഒരു ബനിയൻ കിട്ടിയിട്ടുണ്ട്.
വേറെ ഒന്നുണ്ടായിരുന്നു.
ആ, വിസിലടിക്കാൻ തുടങ്ങിയില്ല.
അത് കൊച്ചിനും ഇടാം കേട്ടോ, ഇടയ്ക്കൊക്കെ കൊടുക്കണേ.
അതെ
ഇത് മോനുവിനുള്ളതാ. ഇത് പപ്പയ്ക്ക് ചേരത്തില്ലല്ലോ.
ആടി അത് എനിക്ക് ചേരും.
അപ്പൊ അത് നല്ല രസമായിരുന്നു.
ഇത് കണക്കാ എനിക്ക് അറിയാം.
പപ്പയ്ക്ക് ചേരുവോ? ഇല്ല, അത് ചെറുതല്ലേ.
പിന്നെ എനിക്ക് കണക്കാ.
അത് ഞാൻ കൊള്ളിക്കും. എനിക്ക്
എനിക്ക് എനിക്ക് അതിന്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടു.
കൊള്ളുമെങ്കിൽ എനിക്കും അത്
വർക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതിന്റെ
ഇഷ്ടപ്പെട്ടോണ്ട് ഞാനിങ്ങ് എടുത്തതാ. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഇടട്ടെ എന്ന് ഓർത്തിട്ടാ.
എനിക്കുണ്ട് ഈ കളറുണ്ട്, ഈ കളറുണ്ട്.
ആ,
പക്ഷെ ഇങ്ങനൊരു ഡിസൈൻ വന്നു, ഇത് ഞാൻ അങ്ങ് എടുത്തു.
കോംബോ ഇല്ല.
ഇഷ്ടപ്പെട്ടു എടുക്കുന്നു ഗോപാലൻ.
എടുക്കുവോ അമ്മ?
ചേരുക അല്ലെങ്കിൽ ഞാൻ അങ്ങ് എടുക്കും.
അതല്ല, എനിക്കറിയാം ഇവിടെ വന്നു കഴിഞ്ഞ് പപ്പയ്ക്ക് ചേരുമെങ്കിൽ പപ്പ എടുക്കട്ടെ, ഇല്ലെങ്കിൽ മോനും ഇടട്ടെ എന്ന് ഓർത്തിട്ടാണ് എടുത്തത് കേട്ടോ.
അതെ അതെ എല്ലാം ബനിയൻ സെറ്റാണ് ഒത്തിരി.
ഇത് പിന്നെ പപ്പയ്ക്കുള്ള നയം.
അപ്പൊ ഇത്
ഇതിന് തന്നെ എനിക്കില്ലേ ഒറ്റ എറണോ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം പോലും എടുത്തു. എന്നാന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ ഹാഫ് വർക്ക് വന്നത്
കിട്ടിയപ്പോ സന്തോഷമായി.
ആ ഏതെങ്കിലും ഒരെണ്ണം മതി.
അത് കിട്ടുമ്പോ അത് വേണം, ഇത് കിട്ടുമ്പോ ഇത് വേണം. അത് കൊള്ളാം.
അല്ല,
അതെവിടുത്തെ ഏർപ്പാട്?
അതല്ലേ അല്ലേ?
ഇത് ലാർജാ, ഇത് പപ്പയ്ക്കേ പറ്റത്തുള്ളൂ.
ആ,
പിന്നെ മാറി മാറി
എന്നാ അത് ഞാൻ എടുത്തോളാം. ഇത് ഒപ്പം എടുത്തു.
ഇതെന്നാ OCR എന്നാ ആ ഒഴിച്ച്.
OCRO?
അത് മറ്റേ ബ്രാൻഡഡ് കമ്പനി അല്ലേ?
അതെ.
അല്ലേ? എടാ ഇത് കൊള്ളാം.
അപ്പം എനിക്ക് കൊള്ളാം.
അതെന്നറിയോ, മഴ തണുപ്പൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ മേടിച്ചു കൊടുക്കുന്ന സാധനം കറക്റ്റായിട്ട് ഇടുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നത് പപ്പയാണ്.
കുരുമുളക് കാണിച്ചു
മാറി മാറി എല്ലാ വീഡിയോയും ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാകും. പപ്പയ്ക്ക് മേടിച്ചു കൊടുത്ത പപ്പ ഇന്ന് ഇടുന്നത് നാളെ ഇടത്തില്ല, റിപ്പീറ്റ് ചെയ്തൊക്കെ ഇടും. അതുകൊണ്ട് പപ്പയ്ക്ക് ഞാൻ കൂടുതലും മേടിച്ചു കൊടുക്കും.
അല്ല, എന്നാലും കുറേ ഞാൻ ഉപയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന് മോള് വന്നപ്പോൾ കൊണ്ടുവന്നൊക്കെ കുറേ ഉപയോഗിക്കാൻ വേണ്ടി.
ആ
അത് ഈ പറഞ്ഞ പോലെ പൊടി അതെല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഞാൻ ആ മോനൂനെ ഈ റൂമിലേക്ക് മാറ്റും.
വീട് പണി കഴിഞ്ഞിട്ട്
ആ റൂം ഞങ്ങൾ തുണിയൊക്കെ അറേഞ്ച് ചെയ്തിടാനായിട്ട് സെറ്റ് ചെയ്യാനായിട്ട്.
സെറ്റ് ചെയ്യാനായിട്ട് അല്ലേ?
അപ്പോൾ അന്നേരം തേച്ചൊക്കെ റെഡിയാക്കി നമ്മൾ എല്ലാം മാറി മാറി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ കാണുന്നില്ല, പകുതി എവിടെ ഇരിക്കുന്നതെന്ന് നമുക്ക്.
എവിടെ ഇരിക്കുന്നത് കാണുന്നില്ല.
ഇരിക്കുന്നത് അറിയില്ല.
അപ്പോൾ ഇത് ലേശം വലിപ്പ കൂടുതലുണ്ട് സഹോദര. ഇത്രയും വലിപ്പത്തിന്റെ ആവശ്യം
അതെ, കൊടവയർ ഇങ്ങനെ നിൽക്കുക. ഞാൻ ഓരോ വട്ടം കാണുമ്പോഴും ഇങ്ങനെ കൂടിക്കൂടി വരുവാ.
അത് വേണ്ടേ? അത് വേണ്ടേ?
വേണം.
വേണോ?
വലിപ്പം ഞാൻ കുറച്ചോളാം.
വേണോ? എനിക്കറിയാമായിരുന്നു.
അയ്യോ, ഇത് പിന്നെ മോനിനുള്ള ഹുഡിയാ കേട്ടോ.
അത് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ഹുഡി മേടിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് മറ്റേ
എങ്ങനെയുണ്ട്
അത് കൊള്ളാലോ,
ഇതായിരുന്നു, അത് അടിപൊളിയാ,
നോക്കിയേ.
ആണല്ലേ?
സൂപ്പറാ.
ഈ കറുപ്പില്ലെന്നാ കൈവശം പറയുന്നത്. നീ കറുപ്പ് തന്നെ മേടിച്ചിട്ട് നടക്കുന്നത്.
അതെന്നെ നടത്തില്ല, ടീഷർട്ട് ഡ്രസ്സ് എടുക്കാൻ പോയ കറുപ്പിലാ നമ്മൾ പിടിക്കുന്നത് അല്ലേ?
ആ ഞാനും ചേച്ചി എപ്പോഴും കറുപ്പല്ലേ കയറി പിടിക്കുന്നത്,
അതെ.
അപ്പോൾ വയറിന്റെ ആ ഭാഗത്ത് കുറച്ച് ഇതൊക്കെ വരുന്നുണ്ട്.
വർക്കൊക്കെ ഉണ്ട്.
അപ്പം അത് കൊള്ളാം, അടിപൊളി. അപ്പോൾ നമ്മളെ
അല്ല
അപ്പൊ
അത് കൊള്ളാം.
പിന്നെ
ഇതൊക്കെ ചേച്ചി എനിക്ക് മേടിച്ചു തരുമ്പോ എല്ലാവരും ഓർക്കും, പൊന്നെ ഓരോ വട്ടം വരുമ്പോൾ ശ്രീകുട്ടനും ബനിയനായിട്ടും ഹുഡിയായിട്ടും ഓരോന്ന് കൊണ്ടുവരുന്നുണ്ടല്ലോ. ഞാനിവിടെ മാറി മാറി ഇടുന്നുണ്ട്.
അതെ.
പിന്നെ അത് മാത്രമല്ല, ഈ പണി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പോക്ക് എല്ലായിടത്തും. ഇപ്പൊ ചേട്ടന്മാര് ഉച്ചയാകുമ്പോൾ പറയും, എഴുപത് ശ്രീകുട്ടൻ ഇന്ന പണി സൈറ്റ് ഇന്ന സാധനം ഉണ്ട്, അതുണ്ടല്ലോ നമുക്ക് ബാക്കി പണി ചെയ്യാൻ പറ്റുള്ളൂ. അന്നേരം വണ്ടി എടുത്തോണ്ടങ്ങ് പോവാ. അത് എവിടെയാണോ ഇല്ല, അവിടെ ചെന്നപ്പോ ചിലപ്പോ ഏണി എടുത്ത് വണ്ടി കയറ്റാൻ കാണും.
വേറെ ഡ്രസ്സ് മാറുന്നില്ല.
അത് ഈ ഷർട്ട് വെച്ച് എടുക്കുകയും പറക്കുകയൊക്കെ ചെയ്യുമ്പം ഷർട്ട് വലിയുകയും ഹോള് വീഴുകയൊക്കെ ചെയ്യും.
ഓ
അങ്ങനെയൊക്കെ കുറെ ഉടുപ്പൊക്കെ പോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവളോട് പറഞ്ഞ് വീണ്ടും വീണ്ടും മേടിപ്പിക്കുന്നത്.
പിന്നെ അവന് ഹുഡിയാണ് ഇഷ്ടം ബൈക്കിലൊക്കെ പോകുമ്പോ.
അതെ,
അത് കാണുമ്പോ നമ്മളെപ്പോഴും നമ്മൾ തപ്പി പോകുമ്പോ ചിലപ്പോ കിട്ടിയെന്ന് വരത്തില്ല. അന്ന് നമ്മൾ കുറെ തപ്പിയിട്ട് കിട്ടിയില്ലായിരുന്നോ, നമ്മൾ തപ്പിപ്പോഴും കിട്ടുന്നില്ലായിരുന്നു.
കിട്ടിയില്ല.
കിട്ടിയില്ല.
അപ്പൊ ഞാൻ ഓർത്തു ഇത്
ഒരു മിനിറ്റ്, ഞാൻ ഈ കഥ അങ്ങ് അടച്ചിടാവേ. അതെന്നാ വെച്ചാൽ
വലിപ്പം നിർത്തിട്ട് നിർത്തും
അന്നത്തെ 2-3 വിസിലടിച്ച് കഴിയുമ്പോൾ
നിർത്തും.
അല്ല, ഇത് അടച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ സൗണ്ട് കുറവാണ്. അതെ,
പക്ഷെ ഇത് ഞാൻ ഇടുന്നതിന് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
ഇല്ല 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 പിന്നെ പോകുന്നത് വരെ ഞാനായിരിക്കും ഇടുന്നത്.
ആ ഇടയ്ക്ക് മോള് വേണം. ആ
നമ്മളെ സേറക്കുട്ടിയുടെയും പിങ്കിയുടെയും ഫുഡ് അടുപ്പ് വെച്ചേക്കാം, അതിന്റെ സൗണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല.
ഇത് കൊച്ചിനാട്ടോ.
അതാ
അത്
അതെ വേണ്ട.
അത്
നല്ല
നല്ല കളറാ,
നല്ല അടിപൊളി ഡിസൈൻ അതിന്റെ, ആ
അതെ അതെ.
കൊള്ളാല്ലേ? നല്ല
ബ്ലാക്കും പച്ചയും
പച്ചേ
ബ്ലാക്ക് ബനിയൻ എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഏത് വേണമെങ്കിലും ഇടാലോ.
അതെ
നല്ലതാ നല്ലതാ.
സൂപ്പറാ.
പിന്നെ പോകുന്നത് വരെ ഞാൻ ഇടും.
ഇടും.
ഇത് പിന്നെ കുറച്ച് ക്രീം, അത് ഒത്തിരി ഒന്നും മേടിച്ചില്ല, വീട്ടിലേക്ക് എൻ്റെ ആമയ്ക്കും അങ്ങനെയൊക്കെ കൊടുക്കാനായിട്ട് മേടിച്ച കേട്ടോ.
അതെ.
മൂന്നേ മൂന്ന് ക്രീമേ ഉള്ളൂ. അപ്പം ഓരോരുത്തരും ഓരോന്നെടുത്ത് പിടിച്ചോ, ഇല്ലേ പിന്നെ അടിയാവും.
അതെ, ഇവിടെ അടിയാവും.
ആ പിന്നെ
ഈ ഞാൻ കൊണ്ടുപോയി.
പിന്നെ മോക്ക്
ഇത് സത്യത്തിൽ ഞാൻ എനിക്ക് മേടിച്ച ഷൂ ആണ്. ഇവിടെ വരുമ്പോ എനിക്ക് ഇട്ടോണ്ട് നടക്കാനായിട്ട് ഇല്ലാത്തത് കൊണ്ട് പിന്നെ പോകുമ്പോ ചിലർക്കൊക്കെ വേണമെങ്കിൽ ഞാൻ കൊടുത്തിട്ട് പോകും.
ആ. ഉം. എന്നാ ഇങ്ങനെ വന്നേക്ക്.
അടിപൊളിയായി,
അത് അല്ലെങ്കിൽ കൊണ്ടുപോകുന്നുള്ള കാര്യം എനിക്കറിയാം. ഏതേലും ഒന്ന് ഷൂ
ഇത് മാവേലിയുടെ ചെരുപ്പ് പോലിരിക്കുന്നത്.
ഇല്ല, പോളോ.
നല്ല വർക്കായി.
നല്ല രസമുണ്ട്.
നല്ല വർക്കാ.
പിന്നെ
കഴിഞ്ഞ പ്രാവശ്യം മാളക്കുട്ടി വന്നപ്പോ ഈന്തപ്പഴം കൊണ്ടുവന്നു. ഏകദേശം 2 പാക്കറ്റാണ് തോന്നുന്നു കൊണ്ടുവന്നേ.
ഉം,
അതിൽ എനിക്ക് ഒരെണ്ണം പോലും കഴിക്കാൻ അവസരം കിട്ടിയില്ല.
അതിനാ പറ്റി.
അതിനെ പറ്റി വെച്ച് കഴിഞ്ഞാൽ പാക്കറ്റ് പൊട്ടിച്ച് നമ്മളെല്ലാവർക്കും കുറച്ച് വീതിച്ചു കൊടുത്തു.
ഉം, ഉം.
പിന്നെ ഒരു അര പാക്കറ്റ് അടുത്ത് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ആരൊക്കെയോ ഇങ്ങനെ വന്നു. അപ്പൊ ചോക്ലേറ്റ് ഒക്കെ കൊടുത്ത കൂടെ രണ്ടുമൂന്നൊക്കെ അങ്ങ്
അതുകൊണ്ട്
കൊടുത്തു കൊടുത്തങ്ങ് അതുകൂടെ എന്നോട് ഇപ്രാവശ്യം പറഞ്ഞു,
കൊടുത്തു കൊടുത്തു
അപ്പോൾ നിർത്തിയത്
ഇപ്രാവശ്യം
നിർത്തിയേക്കുന്നത്.
നാളെ പോരെ.
ആ മതി,
മതി, ഇപ്രാവശ്യം കൂടുതൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഈന്തപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്
ഉം.
അപ്പോൾ അത് വലുത് മുന്തിരി.
പിന്നെ ശ്രീകുട്ടൻ പറഞ്ഞ സാധനമാണ് മുന്തിരിങ്ങ.
മുന്തിരി.
ഇത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം മുന്തിരിങ്ങ കൊടുത്തിട്ട് പാരോ പറഞ്ഞു ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടത്തില്ലെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇച്ചിരിയുടെ ബെസ്റ്റ് ക്വാളിറ്റി നമുക്ക് അവിടെ നിന്നാ കിട്ടുന്നെന്ന് തോന്നുന്നു. എന്ത് വേണോ ഇതുങ്ങളെ കൊണ്ട്.
എല്ലാവരും കൂടെ ഫ്രെയിമിൽ കിട്ടാൻ വേണ്ടി അമ്മേനെ പിടിച്ച് അവിടെ ഇരുത്തിയതേ വഴക്ക്.
ആ ഇടിയോ
അതെ. പിന്നെ ഇതാണെങ്കിൽ നമ്മളിപ്പോ നാട്ടിലുണ്ട്, നാട്ടിൽ നമുക്ക് ബദാമുണ്ട്, ഈന്തപ്പഴമുണ്ട്, ഇതുണ്ട്, ഗ്രേപ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. സത്യം പറ, എത്ര പേര് മേടിക്കും വില കാണുമ്പോ? ആരും മേടിക്കത്തില്ല.
കുറച്ച് ആൾക്കാരെ മേടിക്കുള്ളൂ.
കുറച്ച് പേര്, ചുരുക്കം ചിലരെ മേടിക്കത്തുള്ളൂ. നമ്മളല്ലെങ്കിൽ ചോദിച്ചിട്ട് ആ ഓക്കെ പിന്നെ മേടിക്കാം, നാളെ ആട്ടെ അങ്ങനെ പറഞ്ഞിട്ട് പോകും. ഇപ്പൊ അവിടെയാണെങ്കിൽ നമ്മൾ നോക്കാതെ മേടിക്കും.
ഇങ്ങോട്ട് പോരുന്നതുകൊണ്ട് ഇച്ചിരി വില കൂടുതലാണ്.
മേടിക്കും. അതുകൊണ്ടാണ് അവിടെ നിന്ന് മേടിച്ചിട്ട് സാധനം കൊണ്ടുവരുന്നത്. ഇവിടെ ഇതുങ്ങൾ ഇവിടെ നിന്ന് മേടിച്ചാൽ തിന്നത്തില്ല. അപ്പൊ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവരും.
അത് ശരിയാട്ടോ.
പിന്നെ ആൾക്കാർ കൂടുതൽ ഈ കശുവണ്ടി മുന്തിരിങ്ങ മേടിക്കുന്ന ബിരിയാണി ഉണ്ടാക്കുന്നതാണ് മാത്രമേ ഉള്ളൂ.
അതെ അതെ, അത് പപ്പ എടുത്തോണം.
പണ്ട് ഞാൻ അമ്മയും കൂടെ കടയിൽ പോയപ്പോൾ എനിക്ക് ബദാം വേണമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ 5 എണ്ണം അടങ്ങിയ പാക്കറ്റിന് 40 രൂപ.
ആ അതാണ് ഇവിടെ ഭയങ്കര വിലയല്ലേ.
അപ്പം ഇത് പാൽപ്പൊടി.
ഇതെന്നോട് പ്രത്യേകം പറഞ്ഞായിരുന്നു പാൽപ്പൊടി മറക്കരുതെന്ന്. അപ്പൊ ഞാൻ പാൽപ്പൊടി മേടിച്ചു.
ഓട്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ കേട്ടോ.
ഉം.
പാൽപ്പൊടി,
പിന്നെ മുട്ടായി പാക്കറ്റുകൾ.
ചോക്ലേറ്റ്സ് അത് നമ്മുടെ ഇവിടെ വരുന്നവർക്കൊക്കെ കൊടുക്കാനായിട്ട്.
ചോക്ലേറ്റ്സ് കേട്ടോ.
ഇവര് അങ്ങനെ കഴിപ്പില്ല എങ്കിലും.
ചേച്ചി വന്നെന്ന് അറിയുമ്പോൾ ആരേലും ഒക്കെ കാണാൻ വേണ്ടി വരും. ഇല്ലേ നമ്മളെല്ലാവരുടെയും വീട്ടിൽ കൂടെ ഒരു സന്ദർശനമുണ്ട്.
എന്നാടാ
ഇതൊക്കെ പപ്പായ്ക്കുള്ള സാധനങ്ങളാട്ടോ.
അതെല്ലാം പപ്പയ്ക്കുള്ള സാധനങ്ങളാണ്.
അതിൻ്റെ ഗുണം എൻ്റെ ശരീരത്തിൽ കാണാനും ഉണ്ടല്ലോ.
വയറ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
അതാണ്
ഞാൻ പോകുന്നതിന് മുമ്പ് കുറച്ച് പൊടി കൈകളൊക്കെ പപ്പാനെ പഠിപ്പിച്ചിട്ടേ പോകത്തുള്ളൂ. ഒരു 2 നട്ട്സും 2 ബദാമൊക്കെ ഇട്ട് സ്മൂത്തിയൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചിട്ട് പോകും.
സ്മൂത്തി ഒരു ഏത്തക്കപ്പഴം അല്ലേ?
അപ്പം ഇനി
അതായത് ഞാനിപ്പം ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. വെയിറ്റ് ഒക്കെ ഒരു എങ്ങനെ പോയാലും ഒരു 7 കിലോ അടുത്ത് കുറഞ്ഞു ഈ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നതിന് ശേഷം. അപ്പം ഇവര് മൂന്ന് പേരും കൂടെ കൂടി, അതായത് അമ്മയും അപ്പായും ചേച്ചിയും കൂടെ കൂടി എന്നെ ഒന്ന് പുഷ്ടിപ്പെടുത്താനുള്ള കുറെ മാർഗങ്ങളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കും കേട്ടോ. അതിനുള്ള ഐറ്റംസ് ഒക്കെയാണ് ഇത് കൂടുതലും.
നേരത്തെ ആയിരുന്നെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടെങ്കിൽ അമ്മ എനിക്ക് വേണ്ടെന്ന് പറയും, അമ്മ പറയാം ഓക്കെ കൊണ്ട് കളഞ്ഞോളാൻ പറയും, അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ അതങ്ങ് നടക്കുന്നില്ല.
നടക്കുന്നില്ല. അപ്പൊ ഇന്ന് തൊട്ട് എന്റെ ഫുഡിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു.
എനിക്കൊരു കാര്യം പറയാനുണ്ടേ.
എന്നതാ?
പറ.
ഇടയ്ക്ക് ഇച്ചിരി ഫുഡിങ്സ് എനിക്കും കൂടെ തരണം. ഇതുകൊണ്ടോ എന്നെ ഇത്ര ഇടയ്ക്കാണ് ഞാൻ ഇരിക്കുന്നത് കണ്ടോ, സൂക്ഷിച്ചിരിക്കുമോ ഞാൻ. എന്നെയും കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ.
സൂക്ഷിച്ചു പോയല്ലേ?
അതെന്നാന്നറിയോ, കുട്ടമ്മോനെ വയറുള്ളതുകൊണ്ട് എപ്പോഴും കാലിങ്ങനെ ഇങ്ങനെ
ഇവിടെ നീങ്ങിയിരിക്കണം,
ആ
വെച്ചിരിക്കുള്ളൂ, കുറച്ച് ആംഗിൾ വ്യത്യാസമുണ്ട്.
ഇവിടെ നീങ്ങിയിരിക്കണം.
അപ്പം വയറിന്റെ അത്, അല്ലാണ്ട് ഇരിക്കുന്നതിന്റെ പ്രശ്നമല്ല.
എടോ, എനിക്ക് ഈ വണ്ണമല്ലത്, ഇത് വെറും ഗ്യാസ്, ശകലം ഗ്യാസ് കയറിയിട്ട് ആ വയറിന് ശകലം വീർത്തിരിക്കുന്നേ ഉള്ളൂ.
ഞങ്ങളുടെ വയറ് കുറച്ച്
തൂക്കമൊന്നുമില്ല.
തൂക്കമൊന്നുമില്ല, പതിര് പോലെയാണ്.
ആ ഇതെന്നാ
അതെ, ഇതുണ്ടല്ലോ എന്നാന്നറിയോ?
വെള്ളം, വാട്ടർ.
അല്ല, ഇത് ഞാൻ ബ്ലെൻഡർ മേടിച്ച കേട്ടോ.
ഉം.
ജ്യൂസടിക്കാൻ
അതായത് ഇപ്പൊ സ്മൂത്തി ഉണ്ടാക്കാൻ ഞാൻ അവിടെ തന്നെ പ്ലാൻ ചെയ്തതാ. പപ്പാനെ കുറച്ച് സ്മൂത്തി ഒക്കെ പഠിപ്പിക്കണമെന്ന്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ബ്ലെൻഡർ ഇല്ല.
ഉം.
അപ്പൊ ഞാൻ അവിടെ നിന്ന് ബ്ലെൻഡറിന്റെ സാധനം ആക്സസറി, അത് ബ്ലെൻഡർ മിക്സി പോലെ ഇരിക്കുന്നത്.
ഇതെങ്ങനെ യൂസ് ചെയ്യണേ? ഇനി മോട്ടറാണോ?
ആ അതങ്ങ് വെച്ചേ. ഞാൻ എന്റെ മോട്ടർ എടുക്കുമ്പോ കാണിച്ചു തരാം.
വേച്ചുപോയി.
അതെല്ലാം കാണിച്ചു തരും
ആ ഓക്കെ.
ഇത് വെള്ളം
ശരി,
കേട്ടോ.
കൊണ്ടോ കൊള്ളാം.
ഞാൻ പൊന്നിനോട് ഒരേ ഒരു കാര്യം ആവശ്യപ്പെട്ടുള്ളൂ, രണ്ടുണ്ടോ?
ബ്ലെൻഡർ കൊണ്ടുവരണം.
അത് മോളെ കാണേ
മാളക്കുട്ടിക്കുള്ളൊരു ഉടുപ്പുന്നുണ്ട്.
അത് ഞാനിത്
ആടിയോ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് വെള്ള ബനിയനെ പിടിച്ചിട്ട് പറഞ്ഞു എനിക്കിത് വേണമെന്ന് പറഞ്ഞു. പക്ഷെ അത് സൈസ് എന്തോ കയറാത്തതുകൊണ്ട് മേടിച്ചില്ല. അപ്പൊ എന്നോട് ഇപ്രാവശ്യം പറഞ്ഞു, നീ നമ്മളന്ന് കണ്ട ആ വെള്ള ബനിയന്റെ അടുക്ക ഒന്ന് പോയി നിന്നിട്ട് വരണം കേട്ടോ, മേടിക്കണമെന്ന് പറഞ്ഞില്ല, ഒന്ന് പോയി നിന്നാ മതി, അതിന്റെ അടുക്ക ഒന്ന് നിന്നിട്ട് വരണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനത് ഇനി പോയി മേടിച്ചു.
നല്ലേ ഇല്ലേ ഇതുണ്ടോ?
നല്ല കേട്ടോ, സൂപ്പറാ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം മോളെ ആ പാവാട എടുത്തില്ലേ, അതിൻ്റെ അടുത്തുനിന്ന് ഞാൻ അറിയാലായിരുന്നു.
ആ
അതെ, ഇനി ഇവര് എന്റെ കുറച്ച് പഴയ ഡ്രസ്സുകളുണ്ട്.
അതെ, പിടിച്ചോണ്ട് പോകാൻ നിൽക്കുമായിരുന്നു.
അത് പുറകോട്ട് വെക്ക്.
അപ്പൊ അതൊക്കെ പരസ്
വീണ്ടും ഒരു പാക്കറ്റ് പിസ്ത വന്നിട്ടുണ്ട്. ഒന്നല്ല രണ്ടായി.
ഇതൊക്കെ മാറ്റി വെച്ചു മോളെ.
വീണ്ടും ശ്രീകൂട്ടൻ. കാരണം എന്താ മേടിച്ചിട്ടാണ്
അവൻ ഈ ടൈപ്പ് ഒരെണ്ണം ഉണ്ടല്ലോ കൂടി.
അത് ഒറ്റ കളറാ, ഡിസൈൻ ഒന്നുമില്ല.
വേണ്ടേ?
അപ്പൊ ഞാനും കൊച്ചും മാറി മാറി ഇരുന്നായിരിക്കും.
I
ആ
ആ
welcome to the moon.
അതല്ല, ഇങ്ങനത്തെ സാധനം മേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാച്ചൊക്കെ ഉണ്ട്, പിന്നെ വേറെ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്,
ഉണ്ട്.
എല്ലാം ഉണ്ട്.
പിന്നെ തിന്നാനായിട്ട് നട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചാൽ മതി. ചോക്ലേറ്റ് ഇവരങ്ങനെ കൂടുതൽ കഴിക്കത്തില്ല.
ഉം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇവര് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ മേടിക്കുന്നത് കേട്ടോ.
അതെ,
അല്ല പിന്നെ ഇവര് പപ്പ അമ്മയും വന്നു, അന്ന് നമ്മൾ 120 കിലോ എങ്ങാണ്ടാ കൊണ്ടുവന്നത്, എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുത്തായിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ മാളക്കുട്ടി വന്നു. അന്ന് മാളക്കുട്ടി ഇതുപോലെ ചേട്ടായിക്കും പപ്പയ്ക്കും അമ്മയ്ക്കും അവർക്കും ഇവർക്കൊക്കെ എന്നെയൊക്കെ വേണമെന്ന് നോക്കി നോക്കി പറഞ്ഞപ്പോൾ അതെല്ലാം മേടിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞൊരു 2-3 മാസമല്ലേ ആയിട്ടുള്ളൂ.
ഉം.
അപ്പൊ എന്തിനാ വെറുതെ മേടിച്ച് പൈസ കളയുന്നത്? അങ്ങനെ
അതാ
അതെ,
അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ച് സാധനം എന്താണോ ഇവർക്ക് വേണ്ട അത് മാത്രം മേടിച്ചോണ്ട് വന്നത് കേട്ടോ. അടുത്ത പ്രാവശ്യം തൊട്ട് ഒന്നുമില്ല, ഞാൻ എൻ്റെ ഹാൻഡ് ബാഗ് മാത്രമേ കൊണ്ടുവരത്തുള്ളൂ.
ആ
അത് മതി.
അത്യാവശ്യം സാധനമായി.
ഇതെങ്ങനെയുണ്ട്?
ആ ഭംഗിയല്ല.
ആ, ഇത് എന്നാടാ ബ്ലെൻഡറിന്റെ.
മെഷീനോ?
ഓ, അതാണല്ലേ.
മെഷീനാണോ?
ഞാനിതെല്ലാം പൊട്ടിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന കേട്ടോ. കാരണം എന്താണെന്നറിയാവോ?
ചെറിയൊരു മിക്സി പോലെ.
എന്നാന്നറിയാവോ, വെയിറ്റ് കൂടുതലായതുകൊണ്ടേ മൊത്തത്തിൽ 25 കിലോയെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എയർ ഇന്ത്യക്ക്.
ആ
അപ്പം അതുകൊണ്ട് ചെറിയ ഇതിലെന്തോ കൊണ്ട് ചെറിയ പാടൊക്കെ വന്നിട്ടുണ്ട്.
ഇതേലാ സെറ്റ് ചെയ്യുമോ കപ്പ്?
കാരണം ഞാൻ ഒരഞ്ഞിട്ടേ.
ആ അതൊന്നും കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
അപ്പൊ അതെങ്ങനെ
മുടിപ്പിക്കല്ലേ കേട്ടോ.
ഇല്ല,
യൂസ് ചെയ്യണമെന്ന് പറയണം.
ഇവിടെ എല്ലാം മുടിപ്പിക്കുന്ന 2-3 വ്യക്തികളുണ്ട് ഇവിടെ.
3 പേര്, അതായത് ഒരാൾ അതിനകത്ത് ഒഴിവാ. നമ്മൾ 4 പേരാ ഇവിടെ ഉള്ളത്.
അത് ഞാൻ ഒഴിവായി, പിന്നെ നിങ്ങൾ മൂന്നുപേരും.
അതിനകത്ത് ഞാൻ ഒഴിവാ.
ആ പിന്നെ
ഞാൻ ഇങ്ങോട്ട് നീങ്ങി ഇങ്ങോട്ടൊന്ന് ഈ ഭാഗത്ത്
ഇപ്പം മനസ്സിലായല്ലോ ആരാ സാധനങ്ങൾ ഈ ഒഴിവ് പറഞ്ഞ പാർട്ടികളാണ് സാധനം മുടിപ്പിക്കണം
അത്
അതെന്നാന്നറിയാവോ,
മൊത്തം.
ജ്യൂസ് അടിച്ച് മിക്സി പൊട്ടിച്ചത് അപ്പനും മോളും കൂടെ.
ഞങ്ങള് അപ്പനും മോളും കൂടെ മിക്സി പൊട്ടിച്ചതല്ല.
അത് ഞങ്ങൾ ഏറ്റു. നമ്മൾ തെറ്റ് ചെയ്താൽ അത് സമ്മതിക്കണം.
സമ്മതിക്കണം.
അതെ, ഞങ്ങൾ ഏറ്റവും മിക്സി പൊട്ടിച്ചതല്ല, ഞങ്ങള്
ഞാനും അമ്മയും കൂടെ ഇവിടെ പോയിട്ട് നമ്മളുണ്ടോ അടുക്കള ഫുള്ള് പുകയാ,
നമ്മൾ പുല്ലിന് പോയിട്ട് വന്നപ്പോ, ആടിന്റെ പുല്ലിന് പോയിട്ട് വന്നപ്പം മിക്സിയുടെ ജാർ എന്നാന്ന് അറിയത്തില്ല, പുകയാണോ കരിയാണോ അറിയത്തില്ല, പകുതി സാധനം ഒറിഞ്ഞു പോയെന്ന് പറഞ്ഞു. അതിന്റെ
ഉറഞ്ഞു തീർന്നു വെച്ചാ അതിന്റെ അടിയിലത്തെ കപ്പ് പൈനാപ്പിള്.
അത് നമ്മൾ എന്നാ ജ്യൂസ് അടിച്ചായിരുന്നു എന്നാ അത്
പൈനാപ്പിൾ.
മിടുക്കന്മാരായി ഇവിടെ ഉള്ളതൊക്കെ. ബുദ്ധിമാന്മാരായതുകൊണ്ട് ഞാൻ മുൻകൂർ പറഞ്ഞതാ.
അതുകൊണ്ട് ഇപ്പൊ ഈ സാധനം കൊണ്ടുവന്നിട്ട് അത് ജ്യൂസ് അടിക്കുമ്പോ എനിക്ക് പേടി, എങ്ങോട്ടേലും പോകുമ്പോ അടിച്ചേക്കല്ലേ.
പോവാ. ഇതങ്ങനെ പോകുന്നു, പെട്ടെന്ന് പോകുന്നു.
ഇത് പെട്ടെന്ന് പോകത്തൊന്നുമില്ല. ഒരു ബനിയനുണ്ട്, രണ്ടുപേരും എല്ലാവർക്കും വേണമെങ്കിലും എടുക്കാം.
ആ അതെ,
ഇതെനിക്ക് വലുതാ.
അപ്പൊ ചേട്ടായിക്കാം.
അപ്പൊ എനിക്ക്
ചേട്ടാക്ക.
പിന്നെ അന്നാ ഇന്ന കൊച്ചിനെ
ആ പാന്റ് വന്ന പാന്റ്
അതെ,
അതിന്റെ ഒരു ഉടുപ്പുണ്ടായിരുന്നല്ലോ.
ആ അത് കൊള്ളാം, നല്ല വലിപ്പമുള്ള പാന്റ് കേട്ടോ.
നല്ല ഉടുപ്പെന്തി.
അതിന്റെ ഉടുപ്പാണത്. ആ അതിന്റെ ഉടുപ്പും പാന്റും സെറ്റായിട്ട് കേട്ടോ.
അത് പാൻ്റെ കൊടുപ്പ്.
എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഇത്
ഇപ്പൊ ഇവർ ഇട്ടേക്കുന്നില്ല ഈ ഒരു കോംബോ, അങ്ങനെ ഒരുപോലത്തെ ഡ്രസ്സ് വീട്ടിൽ
ആ ഇതുപോലെ ഇത്
ആ,
ഇടുവാണെങ്കിൽ അടിപൊളിയാ.
പാന്റ്
അതെ, ഇപ്പൊ കോമ്പോ.
നല്ല രസമുണ്ടല്ലേ?
നല്ല അല്ലേ?
എനിക്കും അത് കണ്ടപ്പോ നല്ല ഇത് ഇഷ്ടം തോന്നി.
നല്ല നല്ല.
എന്നാ അതിന്റെ ഒരു ഉടുപ്പ്
ഇതിന്റെ ഉടുപ്പ്
ആഹാ, അതിപ്പോ
ആ അത് കൊള്ളാം.
അതടിപൊളി കേട്ടോ.
ജോഡി മാച്ചിങ് ആണല്ലോ എല്ലാം.
ഇപ്പൊ മാച്ചിങ് മാച്ചിങ് ആയില്ലേ? അടിപൊളി.
കൊള്ളാം കൊള്ളാം.
ഇനിയും ഉണ്ടുള്ള ടേപ്പ് ഇതിനകത്ത്.
ഇത് തണുപ്പത്തിടുകയും ചെയ്യാം കേട്ടോ.
മാളക്കുട്ടിക്ക് ഇപ്പൊ ഇത് മേടിച്ചോണ്ട് കൊടുക്കുന്ന പഠിക്കാൻ പോകുമ്പോഴേക്ക് ഒരുപാട് പുറത്തുനിന്ന് വേറെ മേടിക്കണ്ട, ഒരുപാട്
ആ അതെ, ഇതൊക്കെ കൊണ്ടുപോകാം.
ഇതൊക്കെ പറിക്കൊണ്ട് പോവാം.
ഇതൊരു പാണ്ടേ.
ഇത് കൊള്ളാം അല്ലേ?
ആ, ഇതൊക്കെ പോന്നോട്ടെ വരെ എനിക്കെല്ലാം തരണേ.
ആ കൊള്ളാം, എല്ലാം കൊള്ളാമല്ലോ, എല്ലാം നല്ല സാധനം.
ഇതെല്ലാം തരും, എല്ലാം തരും ഞാൻ. അയ്യോ,
അത് ശരിയാ ചേച്ചി, ഇത് ഇട്ട് എല്ലാം മുഷിപ്പിച്ചിട്ട് കൊച്ചിന് കൊടുത്തിട്ട് പോകും.
ഞാൻ അതുകൊണ്ട് അങ്ങനെയല്ല, ഞാൻ അതുകൊണ്ട് എന്റെ ഡ്രസ്സൊന്നും പറക്കിയിട്ട് വന്നില്ല. ആ പാടെ 25 കിലോ അല്ലേ, അതുകൊണ്ട് ഞാൻ എന്റെ ഒന്നും കൊണ്ടുവന്നില്ല. ഞാൻ ഇന്ന് രാവിലെ എണീറ്റപ്പോ മോനു എന്തുവാ എന്റെ പെട്ടിക്കകത്ത് കിടന്നത്.
ഇവള് കുളിച്ചിട്ടേ എന്നെ കൊച്ചിനെ പെട്ടിക്കകത്തോടെ ഇറങ്ങുക, എന്നെ ഇടാനുണ്ടോ നോക്കി.
ആ അപ്പൊ ഇവിടെ വരുമ്പോൾ നിങ്ങൾ രണ്ടിനെയും വിടുക, അപ്പോൾ വെറുതെ അങ്ങോട്ട് പോവാ.
ഇത് പാന്റ്,
അതെ, വീണ്ടും ഒരു പാന്റ് വന്നിട്ടുണ്ട്.
ഇതെല്ലാം കൊച്ചിനുള്ളതാ കേട്ടോ.
ഇത് പുറത്ത് പോകുമ്പോഴും ഇടാൻ കൊച്ചാ കൊള്ളാം കൊച്ചെ,
നല്ലതാ.
ഇത് നല്ല അല്ലേ? പുറത്ത്
നല്ല പാന്റാ. എന്റെ
കൊച്ചിനാണല്ലോ ഓൾറെഡി.
ആ ഇത് നല്ല.
ഇതേവരെ മോളമ്മയ്ക്ക് ഒരു സാധനം എടുത്തില്ല. എനിക്ക് ഞാൻ പ്രതിഷേധിക്കാനായിട്ട് നടുത്തളത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു.
സങ്കടം വന്നിട്ട്
അങ്ങനെയാണോ?
ആ സാരമില്ല, മക്കൾക്ക് കൊണ്ടുവരുന്നത് കാണുന്ന എനിക്ക്
കാരണം
അതാണ് ഏറ്റവും ഒരു അമ്മയുടെ സന്തോഷം.
ഇതെനിക്ക് വേണം.
അതെ അതെ.
എന്നാലും എന്നാലും എനിക്ക് ഭയങ്കര ഇതായി.
ഇതെന്റെ ഇത് ഞാൻ തരുകയല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട
ആണോ?
എടാ, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
കളറാണ്.
എനിക്ക് ആ കളർ ഇല്ലടോ.
എനിക്കുള്ളതുണ്ട്, എനിക്കുള്ളതുണ്ട്, വരുന്നുണ്ട് ഇതിനകത്തുണ്ട് മറ്റേ.
നിനക്ക് രണ്ട് ഹുഡി ഇല്ലേ?
രണ്ട് കുണ്ടിയില്ലെന്നോ? എന്നാടോ പറയാ?
രണ്ട് ഹുഡി ഇല്ലേ?
കുട്ടി.
എന്റെ
എടോ, ഇത് സോപ്പാ.
ആ, അതെ. പല സൈസ് സോപ്പ്, അല്ല, ഒരു സൈസ് തന്നെ.
ഒറ്റ സൈസ് തന്നെ. ഒന്നേ ആ, അത്രേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് പിന്നെ
ഒരു ടൈഗർ ബാമും 4 സോപ്പുണ്ട്, 5 സോപ്പുണ്ട് ഒരേപോലത്തെ.
ആ ഇത്
അതെന്നാ സോപ്പാ കാണിച്ചേ?
അഞ്ചൊന്നും അല്ല, 3 3 6 സോപ്പ്.
6 സോപ്പ്.
അപ്പൊ ഈ ഒരു ബാഗിലെ
മാഹിഷ്മതി സാമ്രാജ്യം.
സാമ്രാജ്യം.